അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി പതിനൊന്നാമത്തെ ദിവസം അൽഹംദുലില്ലാഹ് അള്ളാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം എത്ര ആകർഷണീയവും എത്ര അനുകരണീയവുമായിരുന്നു. ആ ഒരു മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ പുണ്യമേറിയ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സാധിക്കണം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇന്ന് നമുക്ക് പഠിക്കാം. വഅൻ അനസ് റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യസ്സിറു വലാ തുഅസ്സിറു. എത്ര രസകരമായിട്ടാണ് പറയുന്നത്. യസ്സിറു, നിങ്ങൾ എളുപ്പം നൽകണം, വലാ തുഅസ്സിറു, നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. പുണ്യനബിയുടെ സ്വഭാവമാണ് പറയുന്നത്. ഒരാളെയും പ്രയാസപ്പെടുത്തുന്ന, ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നില്ല. അവർക്ക് എളുപ്പമാർഗം കാണിച്ചു കൊടുക്കുക, അവരിലേക്ക് സന്തോഷത്തിൻ്റെ വഴി തുറക്കുക. പിന്നെ പറയുന്നു, വബശ്ശിറു വലാ തുനഫിറു, നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുക, നിങ്ങളൊരിക്കലും വെറുപ്പിക്കാതിരിക്കുക എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് ശ്രദ്ധിച്ചാൽ ഏറെ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ നമുക്ക് കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. ആളുകൾക്ക് സന്തോഷം നൽകുക, അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക, അവരെ വെറുപ്പിക്കുകയോ അവരെ വിഷമിപ്പിക്കുകയോ അവരെ വേദനിപ്പിക്കുകയോ ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവുകയില്ല. നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിക്കുക, നാം സംസാരിക്കുന്ന വാക്കുകൾ, നാം മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ നമ്മുടെ പെരുമാറ്റങ്ങൾ, ഇത് അവർക്ക് വെറുപ്പുളവാക്കുന്നതാണോ, അവർക്ക് സന്തോഷം ജനിപ്പിക്കുന്നതാണോ, അവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നതാണോ, അവർക്ക് എളുപ്പമാർഗമൊരുക്കുന്നതാണോ എന്നാലോചിക്കുമ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാനസികമായ ബന്ധം വർദ്ധിപ്പിച്ച് അവിടുത്തെ സ്വഭാവം ജീവിതത്തിൽ ആചരിച്ച് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായി നല്ല വ്യക്തിത്വം രൂപപ്പെടുത്തി ജീവിതം ക്രമീകരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി മാതൃകയാണ്. നമുക്കിങ്ങനെയുള്ള ഒരുപാട് ആളുകളെ കാണാം. അള്ളാഹുവിൻ്റെ തിരുദൂതരെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും പകർത്താനും പരിശ്രമിക്കുന്ന ആളുകളെ കാണാം. അവരുടെ ജീവിതം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അള്ളാഹുവിൻ്റെ തിരുദൂതരെങ്ങനെയായിരുന്നോ അത് പഠിക്കുന്നതനുസരിച്ച് അങ്ങനെയാകാനുള്ള ശ്രമം. അങ്ങനെയായാൽ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളുന്ന സൊസൈറ്റിയിൽ ഏറ്റവും നല്ല ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു റബ്ബുൽ
അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നീ ഞങ്ങളെ തെരഞ്ഞെടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളെ നന്നാക്കണമേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ.
മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തേകണമേ റഹ്മാനെ. ഈ കൂട്ടായ്മയിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.